പുരാതന തറവാടുകൾ പുതുമയോടെ നിൽക്കുന്നത് നമ്മൾ കാണാറുണ്ട് അല്ലേ? വർഷങ്ങൾ പഴക്കമുള്ള ഇത്തരം വീടുകൾ നിലനിൽക്കുന്നത് വളരെ അത്ഭുതത്തോടെയാണ് നമ്മൾ കാണാറുള്ളത്. അത്തരത്തിൽ അതിശയിപ്പിക്കുന്നതും വ്യത്യസ്തയേറിയതുമായ ഒരു വലിയ തറവാടാണ് ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. 4 നൂറ്റാണ്ടുകൾ പിന്നിട്ട kurinji kuzhikkandathil തറവാട്ടിൽ കുടുംബത്തിലെ 7-ാം തലമുറ കേൾക്കാൻ കൊതിക്കുന്ന പൂർവിക കഥകളുമായി സന്തോഷത്തോടെയാണ് ഇവിടെ താമസിക്കുന്നത്. Kottayam ജില്ലയിലെ പാലായ്ക്ക് സമീപമാണ് ഈ തറവാട്. അറയും നിരയുമുള്ള വിശാലമായ തിണ്ണയോടുകൂടിയ ഈ വലിയ തറവാടിന് ആദ്യകാലത്ത് വൈക്കോൽ കൊണ്ട് മേഞ്ഞ മേൽക്കൂരയായിരുന്നു. എന്നാൽ പൂർവിക ബുദ്ധി എന്നോണം വൈക്കോൽ മേൽക്കൂരയ്ക്ക് തീ പിടിച്ചാൽ മുറികളെ സംരക്ഷിക്കാനായി മേൽക്കൂരയ്ക്ക് താഴെ വെട്ടുകല്ലുകൊണ്ട് തട്ടുണ്ടാക്കിയിട്ടുള്ളത് ഈ പുരാതന തറവാടിന്റെ അത്യപൂർവ പ്രത്യേകതകളിൽ ഒന്നാണ്. പുരാവസ്തു വകുപ്പ് പറയുന്നത് മധ്യ തിരുവിതാംകൂറിൽ 400 വർഷത്തിനു മേൽ പഴക്കമുള്ള വീടുകളിൽ മാത്രമേ ഇത്തരം തട്ടുകൾ നിർമ്മിച്ചിരുന്നുള്ളത്രേ. പ്രൗഢഗംഭീരമായ ഈ ഇരുനില മാളികയുടെ വിശാലമായ മുറ്റത്ത് നിൽക്കുമ്പോൾ കേരളത്തിന്റെ തച്ചുശാസ്ത്ര കരവിരുതിന്റെ മികവ് നമുക്കിവിടെ കാണാനാകും. 150 വർഷം പഴക്കമുള്ള ഇരുനില മാളികയിൽ അത്യപൂർവമായ വലിയ ചീനഭരണികൾ, ഓട്ടുവിളക്കുകൾ, ചിത്രങ്ങൾ, പത്തായം, നിലവറ എന്നിവ ഇന്നും സൂക്ഷ്മതയോടെയാണ് പുതിയ തലമുറ ഇവിടെ കാത്തു സൂക്ഷിച്ചിരിക്കുന്നത്. ഇതിനോടൊപ്പം 150 വർഷത്തോളം പഴക്കമുള്ള വിവിധ രേഖകളും ഇവിടെ കാണാനാകും. കുഴിക്കണ്ടത്തിൽ കുടുംബത്തിലെ 7-ാം തലമുറയിൽപ്പെട്ട രമേശന്റെയും കുടുംബ ട്രസ്റ്റിലെ മറ്റു ഭാരവാഹികളായ അനിൽ പല്ലാട്ടിന്റെയും പ്രൊഫസർ സുധീഷിന്റെയും നേതൃത്വത്തിലാണ് തറവാടിന്റെ സംരക്ഷണം നടത്തുന്നത്. 400-ൽ പരം വർഷങ്ങളുടെ പഴക്കം നിർണയിച്ചതോടെ കരുതലോടെയാണ് 7-ാം തലമുറ ഈ തറവാടിനെ സംരക്ഷിക്കുന്നത്. നിരവധി സഞ്ചാരികളും ചരിത്ര വിദ്യാർത്ഥികളും പൗരാണികത വിളിച്ചോതുന്ന ഈ തറവാട് കാണാനും ആസ്വദിക്കാനും എത്തുന്നുണ്ട്. തലമുറകൾ കഴിഞ്ഞാലും തലയെടുപ്പോടെ ഉയർന്നു തന്നെ നിൽക്കുന്ന ഇത്തരം വീടുകൾ ഇതുപോലെ സംരക്ഷിക്കാൻ നമ്മുടെ വരും തലമുറയ്ക്ക് കഴിയട്ടെ.